SSLC +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ തിരൂർക്കാട് പ്രദേശത്തെ വിദ്യാർത്ഥികളെ വെൽഫെയർ പാർട്ടി തിരൂർക്കാട് യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. അവാർഡ് ദാനവും അനുമോദന ചടങ്ങും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സോലിഹ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അരങ്ങ് 2024 ജില്ലാ കലോത്സവത്തിൽ അറബിക് കഥാരചനയിൽ രണ്ടാം സ്ഥാനം നേടിയ സി.കെ. ബുഷ്രയെ വെൽഫെയർ പാർട്ടി അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് നൽകിയ മോട്ടിവേഷൻ ക്ലാസിന് കുറുവ യുപി സ്കൂൾ അധ്യാപികയും മോട്ടിവേറ്ററുമായ മോനിഷ ടീച്ചർ നേതൃത്വം നൽകി. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ, നസീമ മദാരി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മൂന്നാം വാർഡ് യൂണിറ്റ് പ്രസിഡന്റ് ഹമീദ് കട്ടുപ്പാറ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ യൂണിറ്റ് സെക്രട്ടറി റഷീദ് കുറ്റിയേരി സ്വാഗതവും മൂന്നാം വാർഡ് യൂണിറ്റ് സെക്രട്ടറി മനാഫ് തോട്ടോളി നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് റഹീം അരങ്ങത്ത്, സജ്ജന ടീച്ചർ, നജീബ് ഇല്ലിക്കുത്ത്, ഷാഹിന മോൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.